ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 31 slokam 7-8. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഡീതോയൈരസിചത പുനർയജ്ജലം വിശ്വലോകാൻ. ഹർഷോത്കർഷാത് സുബഹുനനൃതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമചരജ്ജാംബവാൻ ഭക്തിശാലീ. താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർഭവദനുചരൈഃ സംഗതാ ഭംഗമാപൻ. കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാ സ്മഃ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേധ പാതാളമാപുഃ. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവഃ അസൗ കുണ്ഡീതോയൈഃ അസിചത് അപുനാത് യത് ജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് സുബഹു നനൃതേ ഖേചരൈഃ ഉത്സവേ അസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനം അചരത് ജാംബവാൻ ഭക്തിശാലി. താവത് ദൈത്യാഃ ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈഃ ഭവദനുചരൈഃ സംഗതാ ഭംഗമാപൻ. കാലാത്മായം വസതി പുരതഃ യദ്വശാദ് പ്രാഗ്ജിതാഃ സ്മഃ കിം വഹ യുദ്ധൈഃ ഇതി ബലിഗിരാ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേ അഥ പാതാളം ആപുഃ തേധ പാതാളമാപുഃ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ ഭഗവാൻ அந்த ത്രിവിക്രമ രൂപം വിശ്വരൂപം എടുത്തதை பார்த்தோம். ഭഗവാൻ அப்படியே பெரிசாയി பெரிசாയി ലോകങ്ങളെല്ലാം എല്ലാத்துക്കും മേലെ പോനപ്പോ ജാമ്പവാനിരിക്കെ എന്താ പെരിയ പെരുമ്പറയെടുത്ത് കൊട്ടിന്ത് ഭഗവാനെ സ്തുതി പണ്ണറാര. എല്ലായിടത്തിലും പോയി ചൊല്ലിന്ന് ചൊല്ലിന്ന് നടക്കറാര. അതാക്കി இந்த ശ്ലോകത്തിലെ ചൊറ. അസൗ പുണ്ടരീകോദ്ഭവ ബ്രഹ്മാവ് നിജപദഗതാം ത്വത്പാദാഗ്രം, ബ്രഹ്മാവോട് ലോകത്തില് ഭഗവാനോടെന്താ കാലെത്തിത്ത മേലെ അളക്കർத்துக்கு ഒന്നാമത്തെ അടിയെടുത്ത് മേൽലോകമെല്ലാം അളക്കറാർ. പതുക്കെ அந்த കാല് മേലെ അളക്കർത്തുക്കാൻ വേണ്ടി മേലെ പോനപ്പോ കുണ്ടി തോയേഹി அப்படின்னா കിണ്ടിയിലെ തോയെന്ന ജലം, കിണ്ടിയിലെ ജലത്തെ എടുക്കറാരാം ബ്രഹ്മ. തന്നോട് കമണ്ടലൂലെ ജലമിരിക്കെ அந்த ജലത്തെ എടുത്ത് അസിച്ചത് ഭഗവാനോട് കാല അലമ്പറാരം. തന്നോട് കിണ്ടിയിലിരിക്കുന്ന ജലത്തെടുത്ത് അസിച്ചത് ഭഗവാനോട് കാല അലമ്പി. പുന യത് ജലം വിശ്വലോകാൻ അപുനാത്, അന്തജലം இந்த ലോകങ്ങളെല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ഗംഗയായി മാറരുത്. മുതല്ല ദേവഗംഗ ദേവലോകത്തിലെ മാത്രം തന്നെ ഇരുന്ന് അപ്പുറം താൻ അത് ഭഗീരഥൻ തപസ് പണി കീഴ കൊണ്ടുവന്നാർ. ഹർഷോത്കർഷാത് ഖേചരൈഹി സുബഹു നനൃതേ, സന്തോഷത്തിനാല് ദേവന്മാർ ഗന്ധർവാദികൾ എല്ലാരും സന്തോഷമാങ്ക നൃത്തം പണ്ണറാരം. സുബഹു നനൃതേ നിറയെ നാഴി നൃത്തം പണ്ണറാള്. അസ്മിൻ ഉത്സവേ ഭക്തിശാലി ജാമ്പവാൻ, എന്തോ ഒരു പെരിയ മഹോത്സവമായിരിക്കാം. ബ്രഹ്മകാലലമ്പ ദേവാളെല്ലാം പാട്ടുപാട്, ഗന്ധർവന്മാരെല്ലാം പാട്ടുപാട്, ദേവാളെല്ലാം നൃത്തം പണ്ണ്. ഉത്സവത്തില് അന്ത ഉത്സവത്തെ പാത്ത് ഭക്തനാன ജാമ്പവാൻ ഭേരിയും നിഘ്നൻ, இந்த പെരുമ്പറ ഭേരിയെ കൊട്ടിന്ത് ഭുവനം അചരത്, ലോകം പൂരാ സഞ്ചാരം പണ്ണിനാര. ഭഗവാനോട് അളക്കർത്തുക്കാ വേണ്ടി அந்த കാല് മേലെത്തിനപ്പോ அந்த സത്യലോകത്തിലെ ബ്രഹ്മാട്ട പോയി വന്നപ്പോഴേക്കും ഇതെല്ലാം വന്നത്. ഇത് ബ്രഹ്മ ഒരു ബ്രഹ്മ അല്ല, അനേകം ബ്രഹ്മ ഉണ്ടെന്നെല്ലാം ദേവി ഭാഗവതത്തിലെ പാക്കലാം. അപ്പൊ ഏത് ബ്രഹ്മാണ്ടത്തിലേന്ന് ബ്രഹ്മ വന്നിരിക്ക, ഇനിയും വരും ബ്രഹ്മാരിക്കെ ഭഗവാനെ പാക്ക വരിക. അപ്പൊ അന്ത സമയത്തിൽ ഏത് ബ്രഹ്മ കേൾക്കത്തെ അന്ത വാമനാവതാര സമയത്തില് കാലം കൊണ്ടുവരത്തെ ഒരു ബ്രഹ്മാണ്ടം ഉടഞ്ചതില്ലേ, അന്ത ഉടഞ്ച ബ്രഹ്മാണ്ടത്തിലുള്ള ബ്രഹ്മാവാക്കും അപ്പടിന്ന് ചൊല്ലുവരാ. അപ്പൊ അന്ത ഭഗവാനോട് കാലലമ്പിന ജലം മുതല്ല ആകാശഗംഗയാ ഒഴുகிறது. அதுக்கப்புறம் தான் ഇന്ദ്രാദി ലോകം ദേവന്മാരെല്ലാം அந்த ജലത്തെ പാദതീർത്ഥത്തെ പ്രോക്ഷണം പണിന്ത. അങ്ങനെ இந்த ജലം വറുത്തുക്ക് മുന്നാടിയേ ഇങ്ങ ബലി ഭഗവാനുക്ക് കാലലമ്പി പ്രോക്ഷണം പണിന്താച്ച് തനക്കും തന്നോട് ആത്തിലുള്ള വാൾക്ക്.
ത്രേതായുഗത്തിലെ രാമഭക്തനായിരുന്ന ജാമ്പവാനാക്കും ഇന്ത അടുത്ത യുഗത്തിലെയും ഇതെല്ലാം പണിന്ന് നടക്കാറാർ. ഇതെല്ലാം കഴിഞ്ഞ് ഒരു കാലാല മേൽലോകമെല്ലാം അളന്താച്ച്, ഒരു കാലാല ഭൂമിയും പാതാളവും എല്ലാം അളന്താച്ച്. ഇനി മൂന്നാമത് ഇടത്തേക്ക് മൂന്നാമത് അടിക്ക് ഇടമില്ലേ ചൊല്ലത്തെ എന്നെ പண்றாന്നുള്ളത്. അപ്പോൾ വാൾക്കെല്ലാം പാതാളத்துக்கு പോക വേണ്ടി വന്നത് അസുരാൾക്കെല്ലാം അവൾക്കെല്ലാം കോപം வருது, യുദ്ധத்துக்கு വറ. അതൊക്കെ അടുത്തതിൽ ചൊல்റ. ദേവ താവത് ദൈത്യാഹാത്തു ഹേ ഗുരുവായൂരപ്പ, அந்த സമയത്തില് താവത് ദൈത്യാഹാ തു ഭർത്തുഹു അനുമതി മൃതേ ആരബ്ധ യുദ്ധാഹ. അസുരാളെല്ലാം യുദ്ധத்துக்கு വറാള. അവളോട് നാഥനാന മഹാബലിയുടെ സമ്മതം കൂടി കേക്കായിക്ക് യുദ്ധத்துக்கு ആരംഭിച്ചുട്ടാളാം. ഉപേദൈഹി ഭവദനുചരൈഹി സംഗതാഹ ഭംഗം ആപൻ. ഉടനെ അങ്ക വന്ന് ചെന്നത് അസുരന്മാരുടെ എല്ലാവരുടെയും அந்த അസുരന്മാരെല്ലാവരും വന്ന ഉടനെ ഭഗവത് കിങ്കരാളുടെ വന്ന് ഇത് പണി അവ എല്ലാവരും തോത്തൂട്ടാളാം. இந்த അസുരാളെല്ലാം തോത്തൂട്ടാന്നൊക്കെ ഇങ്ങനെ ചൊல்ற. കാലാത്മാ അയം പുരതഃ വസതി. കാലസ്വരൂപനാன ഭഗവാൻ മുന്നാടി നിൽக்கிற സമയത്തില് യദ്വശാത് പ്രാഞ്ചിതാഹ സ്മഹ. அந்த കാലത്തോട് അനുഗ്രഹം കൊണ്ടാക്കും നമ്മൾ മുന്നാടി ജയിച്ചു. അതായത് നമുക്ക് നല്ല സമയമാனால் നമ്മളെന്ത സമയത്തിൽ ഏതാവത് തപ്പ് വന്നാൽ കൂടി നമുക്ക് പെരിശ ഒന്നും അഫക്റ്റ് ആകാതെ. ஆனால் നമ്മോട് സമയം ശരിയില്ലേ എന്നാണ് തപ്പൊന്നും ഇല്ലാതെക്ക് ചുമ്മാ ഒന്ന് കീഴ വിഴുന്താനാ കയ്യൊടിയും കാലൊടിയും. ആനാ നമുക്ക് നല്ല സമയമാനാ നന്ന വിഴുന്താൽ കൂടി ഒന്നുമേ ആകാതെ ചിലപ്പോൾ. അപ്പോൾ അന്തമാതിരി ഇപ്പൊ നമ്മളോട് സമയം ശരിയില്ലേ, വഹ യുദ്ധം കിം, അതിനാൽ നിങ്ങൾ എതുക്ക് இப்படி യുദ്ധം பண்ணறள், அதோட அவசியமில்லை, அதுக்கு பிரயோஜனம் கிடையாது. இதி ബലിഗിര அப்படின்னு മഹാബലി ചൊല്ല തേ അഥ പാതാളം ആപുഹു. ഉടനെ இந்த അസുരാളെല്ലാരുമേ പാതാളத்துக்கு പോഹറ அப்படின்னு சொல்ற. വിഷ്ണു ഇങ്ങ ബ്രഹ്മചാരി വേഷത്തില് മഹാബലിയെ വന്ന് ചതിച്ചതാക്കും അപ്പടിന്ന് അസുരാൾക്ക് തോന്നിനാലേയാക്കും തന്നോട് രാജാവാന ബലിയിട്ട കൂടി കേക്കായ്ക്ക് ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഓടി വന്ന. ആന ഭഗവാനോട് പാർഷദന്മാർ നന്ദൻ സുനന്ദൻ ജയൻ വിജയൻ ഇപ്പിടിയുള്ളവ എല്ലാവരും വന്ന് ഇവാളെ തോക്കടിച്ചു വിടുറ.
അത് பார்த்தപ്പോഴാക്കും മഹാബലി അവളെ ആശ്വാസം പണ്ണറ. മുന്നാടി നമ്മൾ ദേവലോകത്തെ പിടിച്ചടക്കണമെന്നാണ് അന്നേക്ക് നമ്മൾക്ക് കാലം നമുക്ക് അനുകൂലമായിരുന്നത്. കാലം പ്രതികൂലമായിരുന്നതാണത്. ഒരെണ്ണം ജയിച്ചോന്ന് ചൊല്ലി നമ്മളതിൽ ரொம்ப സന്തോഷപ്പെട വേണ്ടിയ ആവശ്യവുമില്ലേ. ഇപ്പം നമ്മൾ തോത്തോന്ന് ചൊല്ലിയിട്ട് ഡിപ്രഷനൊക്കെ പോക വേണ്ടിയ ആവശ്യവുമില്ലേ. രണ്ടും ഒരേ മാതിരി പോണംங்கிறதுக்காക്കും ഇങ്ങ കാட்டுறா. ഇനി അടുത്ത രണ്ട് ദശകത്തിൽ அந்த മൂന്നാമത്തെ അടി കടக்கிறதுக்காக വേണ്ടി മഹാബലിയിട്ട കേൾക്കറത്തെ മഹാബലി ശിരസ് താഴ്ത്തുறതും ഭഗവാൻ ബലിക്ക് നല്ലൊരു സ്ഥലം അതലത്തിൽ കീഴുള്ള ലോകത്തിൽ കൊടുത്ത് അങ്ക ഭഗവാനെ കാവൽക്കാരനായിരിക്കാங்கிறது അടുത്ത രണ്ട് ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.